ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചെമ്മീൻ കൊള്ളിമ കുത്തിയ സംഭവമാണ്. പക്ഷേ കൊള്ളില്ലാതെ, കൊള്ളിമ കുത്താൻ വലിയ പണിയാണ് എനിക്ക്. അപ്പോൾ പിന്നെ കൊള്ളില്ലാതെ ഇങ്ങനെ പൊരിച്ചു കൊടുത്താൽ കുട്ടികൾക്കും ഇഷ്ടമാണ്, നമുക്കൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ കാട്ടം കളഞ്ഞ് ഇതണ്ട അങ്ങനെയൊക്കെ ആ നൂലൊക്കെ എടുത്തിട്ട് തൊലി കളഞ്ഞിട്ടില്ല, അതിൻ്റെ പൂവ് ഇത് കളഞ്ഞതാണ്. അതിൻ്റെ ഇതുണ്ട് അങ്ങനെ ആക്കിയിട്ട്. അപ്പം ഞൈക്കുള്ള സംഭവമാണിത്. നമ്മൾ കായം കൂട്ടാനുള്ളത് ഒരു കാല് സ്പൂൺ ഉപ്പ്, ലേശം മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു സ്പൂണ് നമ്മളെ കോൺഫ്ലവർ, അത് പിന്നെ ഇത്തിരി സുർക്കി ഇട്ടിട്ട് ഇതിലേക്കെല്ലാം ഇടുക. നമ്മൾ എല്ലാം ഇട്ടിട്ട് ഒന്നുണ്ട് കുഴച്ച് വെക്കുക. സുർക്കിട്ടിട്ട് ഒരു സ്പൂണ് സുർക്കി ഒഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതെല്ലാവരും കൂടി ഒന്ന് കുഴച്ച് ഒരു മണിക്കൂർ അവിടെ വെക്കുക. ഏ എന്നിട്ട് നമുക്ക് എടുത്ത് പൊരിക്കാം. അപ്പം അങ്ങനെ ഇതാ കുഴച്ച് നമ്മളൊന്ന് ഇനി ഒരു മണിക്കൂർ എടുത്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് എടുത്ത് പൊരിക്കാം. ആ അപ്പം നമ്മളെ ചെമ്മീൻ ഇതാ ചട്ടി അടുപ്പത്ത് വെച്ച് ഇതാ അതിക്ക് ഇങ്ങനെ ഓരോന്ന് ഇങ്ങനെ ഇട്ടിട്ട് വേവിച്ചെടുക്കുക. ഓക്കെ, നമ്മൾ ചെമ്മീൻ ഇതൊരു ഭാഗമൊക്കെ ഇങ്ങനെ പൊരിഞ്ഞ് വരട്ടി എന്നിട്ട് മറിച്ചിട്ട് കൊടുക്കുക. മറ്റേ ഭാഗം ഇതേമാതിരി. അപ്പം നമ്മൾ കൊള്ളിമ കുത്തിയ ചെമ്മീൻ്റെ ഒരു എഫക്റ്റ് കിട്ടും. അപ്പം നമ്മൾ ചെമ്മീൻ ഒരു ഭാഗമൊക്കെ മരിഞ്ഞ് മറ്റേ ഭാഗം മറിച്ചിട്ട് കൊടുത്തതാ. നല്ല ടേസ്റ്റിൽ കഴിക്കാം നമുക്ക്. എന്നാൽ തൊലി പൊളിച്ചും വേണ്ട, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണേനും, നമുക്ക് പണിയും കുറവാണ്. അപ്പം അങ്ങനെ നമ്മളെ chemmeen fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്താ.